സമയം രാത്രി രണ്ട് മണി. കൊടും തണുപ്പിൽ നിലത്തു കിടക്കുന്നത് മലയാളത്തിന്റെ പ്രിയ നടൻ. വൈറലായി സർക്കീട്ട് സംവിധായകന്റെ കുറിപ്പ്. റാസൽ ഖൈമയിലെ കൊടും തണുപ്പിൽ വെറും നിലത്ത് പുതച്ചുറങ്ങുന്ന ആസിഫ് അലിയുടെ ചിത്രമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സർക്കീട്ട് എന്ന സിനിമയുടെ സെറ്റിൽ നിന്നുള്ള ചിത്രം സംവിധായകൻ തന്നെയാണ് പങ്കുവച്ചത്. നിരവധി പേരാണ് സിനിമയോടുള്ള ആസിഫ് അലിയുടെ സമർപ്പണത്തെ അഭിനന്ദിച്ചുകൊണ്ട് കമന്റുകളുമായി എത്തിയത്. നിരവധി പേർ പോസ്റ്റ് ഷെയർ ചെയ്യുകയും ചെയ്തു. ഇതാണ് ഡെഡിക്കേഷൻ എന്നും ഒരു സിനിമ വിജയിക്കാൻ ഇങ്ങനെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന, അധ്വാനിക്കുന്ന, സ്വയം സമർപ്പിക്കുന്ന, സിനിമയെ അത്രമേൽ സ്നേഹിക്കുന്ന കലാകാരന്മാരാണ് നമുക്ക് വേണ്ടതെന്ന് പ്രമുഖ മാധ്യമപ്രവർത്തകൻ സുരേഷ് വെള്ളിമറ്റം ഫേസ്ബുക്കിൽ കുറിച്ചു. താമർ കെ വിയാണ് സർക്കീട്ടിന്റെ സംവിധായകൻ. തന്നെയും സർക്കീട്ടിനെയും വിശ്വസിച്ച് കൂടെ നിന്നതിനും ചിത്രത്തിലെ കഥാപാത്രമായ അമീറായി ജീവിച്ചതിലും ആസിഫ് അലിക്ക് നന്ദി അറിയിച്ചുകൊണ്ടാണ് സംവിധായകൻ ഫോട്ടോ പങ്കുവച്ചത്.